ഞാനാണ് മന്താരം സുമേഷ്.
ഡാ, അമ്മേ അമ്മേ
ആ എന്നാ മക്കളെ,
എല്ലാ കാര്യത്തിലും എനിക്ക് ഒടുക്കത്തെ താമസമാണ്.
അമ്മേ, സുമേഷ് എന്തി?
ഉറങ്ങുവോ മോനെ?
ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ശ്വാസം പോലും വിടുന്നത് വളരെ മന്ദാഗതിയിലാണെന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
ഇന്നലെ വൈകിട്ടേ ഞാൻ വിളിച്ചു അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഉച്ചയ്ക്ക് സിനിമയ്ക്ക് പോണോന്ന്. ഇതുവരെ അവൻ എഴുന്നേറ്റില്ലയോ?
മോനെ, അതിനിപ്പോ രാവിലെ എട്ട് മണിയല്ലേ ഉള്ളൂ, ഒന്നരക്കല്ലേ ഷോ?
ആ ഇപ്പൊ വിളിച്ചല്ല അവൻ ഉച്ചക്കത്തേക്ക് റെഡിയാവൂ.
ഏ, അതിന് ഷോ വൈകിട്ട് നാല് മണിക്കല്ലയോ?
എടാ ഇപ്പോഴെങ്കിലും പറഞ്ഞാലേ അവൻ അപ്പോഴത്തേക്ക് റെഡിയാവൂ.
നിങ്ങൾ കയറി മക്കളെ, അവനിപ്പോ റെഡിയാവും.
ഏ ഇപ്പൊ തന്നെ ആവും.
മോനെ മോനെ, ഡാ എഴുന്നേക്കടാ, ഡാ ഡാ എഴുന്നേക്കാന്, ഇങ്ങോട്ട് എഴുന്നേറ്റേ.
ആ
ഓ പെട്ടെന്നൊന്ന് കണ്ണ് തുറക്കടാ, എന്തൊരു മന്ദാരം ഇത്. കൂട്ടുകാര് വന്നിരിക്കുന്നു, പെട്ടെന്നൊന്ന് വാടാ.
ആ എഴുന്നേറ്റോ? നമസ്കാരം.
ഡാ, എട്ടേ മുക്കാലൊക്കെ ആയപ്പോ പല്ല് തേക്കാനുള്ള പേസ്റ്റ് എടുത്ത് കേട്ടോ.
എടാ ഒമ്പതേകാലായപ്പോ പല്ലരയ്ക്കാൻ തുടങ്ങി കേട്ടോ.
എടാ ഞാനൊന്ന് കുളിച്ചിട്ടങ്ങ് വരാം.
പെട്ടെന്ന് ഡ്രസ്സ് വാ പോവാം.
ആ ആ
ആ പുള്ളി
എങ്കിൽ ഞാനൊന്ന് കക്കൂസി പോയിട്ടിങ്ങ് വരാം.
ഓ ഞാൻ ഒന്ന് കിടക്കട്ടെ.
എങ്കി പിന്നെ അമ്മേ എന്തേലും കഴിക്കാനുണ്ടേ എനിക്കൊന്ന്.
അയ്യോ
തടവി തടവി നിൽക്കാതെ കേറിപ്പോടാ, പിള്ളേരവിടെ നോക്കിക്കുന്ന കണ്ടില്ലയോ? ആ എളുപ്പാട്ട്.
എടാ പന്ത്രണ്ടല്ല ആയുള്ളു, അവൻ ബാത്റൂമിലാ, ഇപ്പൊ ഇറങ്ങും. ഇറങ്ങിയ ഉടനെ ഡ്രസ് ഇട്ട് ഞങ്ങളെ കൊണ്ടുവന്നേക്കാം പോരെ.
അമ്മേ കുറച്ച് സാമ്പാർ കൂടെ ഒഴിച്ച്.
ആ കാലന്മാര് നാലാമത്തെ വട്ടോടാ ചോറുണ്ടെന്നാ, ഒന്ന് ഇറങ്ങി പോടാ ഒന്നെന്ന്.
അമ്മ ഇറങ്ങുവാ, കഴിഞ്ഞ്.
ഓ അത് തന്നെ അവന് വയ്യ, എനിക്ക് വയ്യ.
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയടാ.
എടാ ഞാനേ ഡ്രസ്സ് കൂടെ ഒന്ന് മാറിയിട്ട് ഇപ്പം വരാം.
എടാ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാ, മൂന്ന് മണിക്കൂർ കൊണ്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി.
എടാ ഒരു മണിക്കല്ലായിരുന്ന പടം, ഇപ്പൊ രണ്ടു മണിയായില്ലയോ, താമസിച്ചോ?
നീ താമസിക്കുമെന്ന് അറിയാവുന്നോണ്ടേ ഞങ്ങള് ചുമ്മാ പറഞ്ഞതാ. പടം നാലു മണിക്കാ, നാലു മണിക്ക്.
എങ്കിൽ ഞാനൊന്ന് കുളിച്ചേക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
എങ്കിൽ ഞാൻ വല്ലതും കഴിക്ക, ഡ്രസ്സിട്ടാലേ സമയം പോകും.
ആ പെട്ടെന്ന് കഴി,
എടാ പെട്ടെന്നൊന്ന് കഴിയടാ.
ഇതൂടെ കഴിച്ചു കഴിഞ്ഞില്ലേ മതിയടാ.
എടാ നീ എന്തെടുക്കുവാ? എടാ ഒന്ന് എഴുന്നേക്കടാ പുല്ലേ.
അഞ്ചു മണിക്കൂറായി വീട്ടിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. അവന്റെ വെപ്രാഹമൊക്കെ.
എടാ അവനെ കിട്ടി, ഞങ്ങളങ്ങോട്ട് ഇറങ്ങുവാ.
എടാ പയ്യെ പോടാ.
ഇങ്ങോട്ട് ആരാ? വാടാ സിനിമയ്ക്ക് കയറാം.
നാല് മണിക്കുന്ന ഷോ കഴിഞ്ഞ പട്ടികളെ നാല് ടിക്കറ്റ് വേസ്റ്റ്. ഇനി എന്തോ ചെയ്യാനാ?
ഓ അവൻ
എന്നാലും അങ്ങനെയാണ് ഇത്ര താമസിക്കുന്നത്.
ഒരബദ്ധം.
വണ്ടി ഞാൻ ഓടിക്കാം.
എടാ പെട്ടെന്ന് ചെല്ലണ്ടേ അങ്ങ്.
പെട്ടെന്ന് ഓടിച്ചോണ്ട് ഞാൻ വരാം.
ഞാൻ എടി പോ.
എടാ മതിയടാ, വണ്ടി എടുക്കടാ.
എടാ വണ്ടി ഞാൻ എടുക്കാടാ.
പെട്രോള് ഞാനല്ലേ അടിക്കുന്നേ, അപ്പൊ ഞാൻ ഓടിച്ചോളാം.
എന്തുവാടാ സൂചി പൂജ്യത്തിന് താഴെ കിടക്കുന്നേ? എടാ ഞാൻ ഓടിക്കാടാ വണ്ടി, നമുക്ക് പെട്ടെന്ന് പോണുവാടാ.
മേടിച്ച് ഓടിക്കടാ. ഓ ഇവിടെ എത്തിയതേ ഉള്ളോ.
എന്താണ് നിർത്തിയേ?
ജംഗ്ഷൻ അല്ലയോടാ, വണ്ടിയൊക്കെ പോയിട്ട് നമുക്ക് പോവാ.
എടാ കളിക്കാതെ വണ്ടി എടാ, സമയത്തിന് ചെല്ലണോ അവിടെ.
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ അമേരിക്കയിലെ വലിയ ഡോക്ടറാ. അവനെ ഒന്ന് കാണിച്ചാലോ?
കാണിക്കാടാ, അവൻ എങ്ങനെയും ഒന്ന് നേരെയാക്കണം.
ആക്കണം, ഇപ്പൊ തന്നെ പോവാ.
എന്തോ കാണിക്കുക?
സിനിമയ്ക്ക് സിനിമ ഇനി നാളെ.
ഞാൻ പിടിച്ചേട്ടാ അവനെ. ചുമ്മാ അവന്റെ.
കേറ് കേറ്.
ഈ അസുഖത്തിന്റെ പേരാണ് ലാഗേഷ് സിൻഡ്രോം.
ഡോക്ടർ ഇതിനുള്ള ട്രീറ്റ്മെന്റ് എന്താ?
അവനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം.
ഡോക്ടറെ, അവന്റെ കല്യാണത്തിന്റെ കഥ ഡോക്ടറിന് അറിയോ?
ഓ ഇല്ല, ആ എനിക്കറിയത്തില്ല, ഒന്നുകൂടെ വിളിക്കട്ടെ.
അവനെ വിളിച്ചിട്ട് കിട്ടിയോ? എന്തി അവൻ?
മോനെ അവനെ വിളിച്ചിട്ട് കിട്ടിയോ?
എവിടുന്ന്?
ഷോ, എനിക്ക് വയ്യ. ഇന്ന് കല്യാണം നടന്നില്ല, ആ പെങ്കൊച്ചിന്റെ കല്യാണം ഇനി ഒരിക്കലും നടക്കത്തില്ലെന്ന് അവർ അച്ഛൻ പറയുന്നേ.
ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിക്കാമേ.
എളുപ്പം വിളിക്ക്.
അതെ, ഫോൺ വിളിച്ച് കിട്ടാത്ത സ്ഥിതിക്ക് ഇനി വിളിക്കണ്ട. കുട്ടിക്ക് ഞാനൊരു ജീവിതം കൊടുക്കാം.
ജീവിതം കൊടുത്തോ?
പിന്നെ അല്ലാതെ എന്താടാ?
ഞങ്ങളിവിടെ എന്തൊക്കെയാ?
കട്ടിലൊഴിയുന്നത് നോക്കിയിരിക്കുവായിരുന്നു കാലന്മാര് കയറി കടക്കാൻ വേണ്ടിട്ട്.
കൊള്ളാലോ. അവസാനം ആ പെണ്ണിനെ ആര് കെട്ടി?
അവസാനം പൂജയ്ക്ക് വന്ന തിരുമേനി കെട്ടി.
ഹിപ്നോട്ടൈസ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. അവനെന്തേ വിളി, അകത്തോട്ടുണ്ടോ? എടാ മോനെ അകത്തോട്ട് വാടാ. എടാ ആരെങ്കിലും അവനെ ഒന്ന് പൊക്കി എടുത്തോണ്ട് വാടാ.
ഇനി മുതൽ നീ ലാകേഷ് അല്ല, നീ ലാകേഷ് അല്ല, നിന്റെ ഉള്ളിലെ ലാകേഷ് ഞാൻ എടുത്ത് കളയുന്നു. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കിനും അവന്റെ ഉള്ളിലെ ലാകേഷ് പോയിരിക്കും. അതാണ്ട് അവൻ എടുത്തോണ്ട് പോക്കോ.
Thanks doctor.
ഓക്കേടാ, ഓക്കെ, വിളിച്ചോണ്ട് പോ.
ഡോക്ടറെ, ഡോക്ടറെ, മൂന്ന് പിള്ളേർ കാണാൻ വന്നിരിക്കുന്നു.
ആ ആ ഓ, രാവിലെ ആരാടാ?
ഡോക്ടറെ ഞങ്ങളാ.
എന്ത് പറ്റിയാടാ മക്കളെ രാവിലെ? അവൻ വീണ്ടും ലാഗായോ?
ലാഗെല്ലാം പോയി.
അപ്പൊ എന്റെ മരുന്നേറ്റ്. അല്ല, ആ എന്തിനാ ഒരുങ്ങി വന്നേക്കുന്നേ?
അടുത്ത മാസം ഒരു കല്യാണം ഉണ്ട്, അതിന് പോവാൻ ഇപ്പഴേ ഒരുങ്ങിയിരിക്കും അവൻ.
എടാ സമയമില്ലെന്ന്, ഒരു മാസം കഴിഞ്ഞ് മുഹൂർത്തമുള്ളോ? നീ വരുന്നുണ്ടോ? ഞാൻ കാറോ.